Hi friends, I am Nafil Hamza. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഗൾഫ് രാജ്യങ്ങളിലുള്ള സ്റ്റാർട്ടപ്പ് കമ്പനീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഗൾഫ് രാജ്യങ്ങളിൽ സ്റ്റാർട്ടപ്പ് കമ്പനിയിൽ ജോലി കിട്ടിയിട്ടുള്ള ഫ്രഷേഴ്സ്, അതുപോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് പല സംശയങ്ങൾ നമ്മുടെ വാട്സപ്പിലേക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ സ്റ്റാർട്ടപ്പ് കമ്പനിയിൽ ജോലിക്ക് കയറാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉള്ള ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനായിട്ടാണ് ഈ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. പലരും നമുക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത് അവർ വർക്ക് ചെയ്യുന്നത് സ്റ്റാർട്ടപ്പ് കമ്പനീസിലാണ്, അവിടെ പ്രത്യേകിച്ചൊരു സോഫ്റ്റ്വെയർ ഇല്ല, എല്ലാം റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് എക്സലിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എക്സലിൽ എങ്ങനെയാണ് നമ്മളത് കീപ്പ് ചെയ്യുക, എങ്ങനെയാണ് റെക്കോർഡ് കീപ്പ് ചെയ്ത് പോകേണ്ടത്, അപ്പോൾ ആ കാര്യങ്ങൾ, അതുപോലെ എന്തൊക്കെ എക്സൽ റിപ്പോർട്ട്സുകൾ ഒക്കെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ചില കമ്പനികളിൽ സോഫ്റ്റ്വെയർ ഉണ്ട്, പക്ഷെ അവർക്ക് വേണ്ടിയിട്ടുള്ള ചാർട്ട് ഓഫ് അക്കൗണ്ട്സോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയ ഒരു ഡിസ്ക്രിപ്ഷൻ തരാം. ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നത് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനീസിലാണ്. അവിടെ പ്രത്യേകിച്ച് നമുക്ക് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ഒന്നുമില്ല. നമ്മളോട് എക്സൽ തന്നെ എല്ലാം ചെയ്തിട്ട് അവർ ചോദിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ട റിപ്പോർട്ട്സുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ബിസിനസ് നേച്ചർ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഒരു ചാർട്ട് ഓഫ് അക്കൗണ്ട്സ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. ചാർട്ട് ഓഫ് അക്കൗണ്ട്സ്, അതാണ് നമ്മളുടെ ഫസ്റ്റ് പരിപാടി എക്സൽ ചെയ്യുമ്പോൾ, ചാർട്ട് ഓഫ് അക്കൗണ്ട്സ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഓരോരുത്തരും ജോലിക്ക് കയറുന്ന കമ്പനിയുടെ ബിസിനസ് നേച്ചർ ഡിഫറെൻ്റ് ആയിരിക്കും. എല്ലാവർക്കും ഒരുപോലെ ചാർട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം ബിസിനസ്സിൻ്റെ നേച്ചറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ചാർട്ടുകൾ പ്രിപ്പയർ ചെയ്യാൻ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ചാർട്ട് ഓഫ് അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്, നമ്മൾ ഈ ചാർട്ട് ഓഫ് അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എക്സലിൽ എക്സലിൽ ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ടല്ലോ, Vlookup, pivot table, data validation, അങ്ങനത്തെ ഫംഗ്ഷൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് മറ്റുള്ള അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിൽ എങ്ങനെയാണോ റെക്കോർഡ് ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്ക് എക്സലിലും എന്ത് ചെയ്യാൻ പറ്റും, റെക്കോർഡ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഈസി ആയിട്ട് റിപ്പോർട്ടുകൾ എടുക്കാനും പറ്റും. അപ്പോൾ നമ്മളുടെ ആ ചാർട്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞിട്ടുള്ള ഫംഗ്ഷൻസുകൾ, പലർക്കും ഒരുപാട് ഫംഗ്ഷൻസുകൾ അറിയാം, നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ചുള്ള ഫംഗ്ഷൻസുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു സോഫ്റ്റ്വെയർ മോഡ് എക്സലിൽ പ്രിപ്പയർ ചെയ്ത് വയ്ക്കുക. നമുക്ക് ആ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഫൈനാൻഷ്യൽസും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റാവുന്ന രീതിയിൽ വേണം അത് ചെയ്ത് വയ്ക്കാൻ. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മാനേജ്മെൻറ്റൊക്കെ ചോദിക്കുന്ന റിപ്പോർട്ടുകൾ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാതെ വെറുതെ എക്സൽ ഷീറ്റിൽ കയറിയിട്ട് ഓരോ എൻട്രിയും വെറുതെ ഡെബിറ്റ് ക്രെഡിറ്റ് അങ്ങനെ പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ റിപ്പോർട്ടുകളൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എക്സലിൻ്റെ ഫംഗ്ഷൻസ്, മാക്സിമം ഫംഗ്ഷൻസുകൾ നമുക്കറിയുന്ന ഫംഗ്ഷൻസുകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഒരു സോഫ്റ്റ്വെയർ മോഡ് എന്ത് ചെയ്യുക, ക്രിയേറ്റ് ചെയ്തിടുക. അതാണ് രണ്ടാമത് ചെയ്യേണ്ടത്. മൂന്നാമത്, നമ്മൾ എംപ്ലോയീസിൻ്റെ ഒക്കെ മാസ്റ്റർ ഫയൽ ഒരെണ്ണം കീപ്പ് ചെയ്യുക എക്സലിൽ. എംപ്ലോയീസിൻ്റെ ജോയിനിങ് ഡേറ്റ്, ഓരോരുത്തരുടെ ബേസിക് സാലറീസ്, അലവൻസ്, അവരുടെ വിസ നമ്പർ, അതുപോലെ അവരുടെ പാസ്പോർട്ടിൻ്റെ എക്സ്പയറി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരെണ്ണം ഒരു എംപ്ലോയീസിൻ്റെ മാസ്റ്റർ ഫയൽ എന്ത് ചെയ്യുക, കീപ്പ് ചെയ്ത് പോവുക. നിങ്ങളുടെ കമ്പനിയിൽ എച്ച് ആർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എച്ച് ആർ ഓൾറെഡി ഇത് കീപ്പ് ചെയ്യുന്നുണ്ടാവും. എന്നാലും ആസ് ആൻ അക്കൗണ്ടൻറ്റ് നമുക്ക് എംപ്ലോയീസിൻ്റെ മാസ്റ്റർ ഫയൽ കീപ്പ് ചെയ്ത് പോകുന്നത് നമുക്ക് നല്ലതാണ്. ഓക്കെ, നമുക്ക് അവരുടെ ഗ്രാറ്റുവിറ്റി കാൽക്കുലേഷനും കാര്യങ്ങൾക്കൊക്കെ ജോയിനിങ് ഡേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ എംപ്ലോയീസിൻ്റെ ഒരു മാസ്റ്റർ ഫയൽ എക്സൽ എന്ത് ചെയ്യുക, കീപ്പ് ചെയ്ത് പോവുക.
Then stock register. നമ്മളുടെ കമ്പനി സ്റ്റോക്ക് കീപ്പ് ചെയ്യുന്ന കമ്പനിയാണ്, ഇൻവെൻട്രി കീപ്പ് ചെയ്യുന്ന കമ്പനിയാണെങ്കിൽ നമ്മൾ ഒരു സ്റ്റോക്ക് രജിസ്റ്റർ മസ്റ്റായിട്ടും എന്ത് ചെയ്യണം, എക്സലിൽ കീപ്പ് ചെയ്ത് പോകണം. ഓക്കെ, അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യണം. ഫിസിക്കൽ സ്റ്റോക്കും അതുപോലെ തന്നെ നമ്മളുടെ എക്സലുള്ള സ്റ്റോക്കൊക്കെ ഒന്ന് റിക്കൺസൈൽ ചെയ്ത് പോകുന്നത് നന്നായിരിക്കും. ഓക്കെ, then എംപ്ലോയീസിൻ്റെ മാസ്റ്റർ ഫയൽസ് നമ്മൾ കീപ്പ് ചെയ്യുന്ന അതേപോലെ തന്നെ എംപ്ലോയീസിൻ്റെ പേറോളിന് വേണ്ടിയിട്ട് ഒരു ഷീറ്റ് പ്രിപ്പയർ ചെയ്ത് വെക്കുക. Leave salary calculation, gratuity calculation, ഇതിൻ്റെയൊക്കെ ഒരു പ്രൊവിഷൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു ഷീറ്റ് എപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടായിക്കോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ഡബ്ല്യു ബി എസ് ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഡബ്ല്യു ബി എസ് ചെയ്യണമെങ്കിൽ എംപ്ലോയീസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ ആ ഡബ്ല്യു ബി എസിൻ്റെ ഫയലിനോടൊപ്പം തന്നെ നമ്മൾ പേറോളിൻ്റെയും ലീവ് സാലറി കാൽക്കുലേഷൻ്റെയും അതുപോലെ നമ്മളുടെ ഗ്രാറ്റുവിറ്റി കാൽക്കുലേഷൻ്റെ ഒക്കെ ഒരു ഷീറ്റ് എക്സലിൽ നമ്മൾ സെപ്പറേറ്റ് കീപ്പ് ചെയ്ത് പോകുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ കമ്പനിയിൽ എന്തായാലും റെൻറ്റ് അതുപോലെ മറ്റുള്ള ഒരുപാട് പ്രീ പേയ്മെൻറ്റ്സുകൾ വരുന്നുണ്ട്. ഓക്കെ, വണ്ടികളുടെ ഇൻഷുറൻസ് റിന്യൂവൽ വരുന്നുണ്ട്, വണ്ടികളുടെ രജിസ്ട്രേഷൻ റിന്യൂവൽ വരുന്നുണ്ട്, കമേഴ്സ്യൽ ബിസ് ട്രേഡ് ലൈസൻസിൻ്റെ റിന്യൂവൽ, അങ്ങനെ പല ഒരുപാട് പ്രീ പേയ്മെൻറ്റ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊരു എക്സൽ രജിസ്റ്റർ അതിനെ കീപ്പ് ചെയ്ത് പോകുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് മന്ത്ലി എക്സ്പെൻസ് അലൊക്കേഷൻ ആണെങ്കിലും ഇയർലി ക്ലോസിങ്ങിൻ്റെ സമയത്തൊക്കെ നമുക്കത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ പ്രീപെയ്ഡ് എക്സ്പെൻസിൻ്റെ രജിസ്റ്റർ കീപ്പ് ചെയ്യുക. ഒരുപാട് കാര്യങ്ങളുണ്ട്, വളരെ അത്യാവശ്യം വേണ്ടത് മാത്രമാണ് പറഞ്ഞു പോകുന്നത്. അടുത്തത് ഇതേപോലെ തന്നെ ഒരു ഫിക്സഡ് അസറ്റിൻ്റെ രജിസ്റ്റർ കീപ്പ് ചെയ്യുക. നമ്മൾ ഓരോ ഫിക്സഡ് അസറ്റ് വാങ്ങിക്കുമ്പോഴും നമ്മൾ ആ രജിസ്റ്ററിൽ അതിൻ്റെ ഡേറ്റ് പ്ലേസ്ഡ്, അതിൻ്റെ എന്ത് ഐറ്റംസ് ആണോ പർച്ചേസ് ചെയ്തിട്ടുള്ളത് അത്, അതുപോലെ അതിൻ്റെ പർച്ചേസ് കോസ്റ്റ്. ഓക്കെ, അപ്പോൾ അത് ഫിക്സഡ് അസറ്റ് എപ്പോഴും നമ്മൾ പല കാറ്റഗറി ആയിട്ട് തരംതിരിച്ചിട്ട് എക്സലിൽ അത് കീപ്പ് ചെയ്ത് പോവാണ് നല്ലത്. ഫർണിച്ചർ ആണെങ്കിൽ ഫർണിച്ചർ ഒരു കാറ്റഗറി, മോട്ടോർ വെഹിക്കിളിന് ഒരു കാറ്റഗറി, അങ്ങനെ ഓരോ കാറ്റഗറി ആയിട്ട് കീപ്പ് ചെയ്ത് നമ്മൾ ഓരോന്നിൻ്റെയും പർച്ചേസ് ഡേറ്റും ഓക്കെ അതുപോലെ തന്നെ കോസ്റ്റും അതിൻ്റെ ഡിപ്രീസിയേഷൻ്റെ ഒക്കെ കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഒരു ഷീറ്റിൽ അത് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അതേപോലെ നമുക്ക് അടുത്ത് നോക്കേണ്ടത് വാറ്റ് കാൽക്കുലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കീപ്പ് ചെയ്ത് പോകണം. Okay, VAT calculation quarter quarter പീരീഡിലത്തെ വാറ്റിൻ്റെ കാൽക്കുലേഷനും അത് ഓരോ പീരീഡിലത്തെയും കറക്റ്റായിട്ടൊരു ഫോൾഡറിൽ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോവുക. പിന്നീട് എപ്പോഴെങ്കിലും വാറ്റുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വരികയാണെങ്കിൽ നമ്മളുടെ കയ്യിൽ ആ ഫോൾഡർ ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്ത് പോവുക. Then P D C register. നമ്മളുടെ കമ്പനിയിൽ നിന്ന് ഒരുപാട് പി ഡി സി ഒക്കെ ഇഷ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കറിയണ്ടേ പി ഡി സി നമ്മൾ ഇഷ്യൂ ചെയ്തതും അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ നിന്ന് പി ഡി സി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു രജിസ്റ്റർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് പോകുന്നത് നല്ലതാണ്. ഓക്കെ, പി ഡി സി നമ്മൾ ഇഷ്യൂ ചെയ്തിട്ടുള്ളത് ക്ലിയർ ആയി കഴിഞ്ഞാൽ ലിസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയുക. ഓക്കെ, അതല്ലാതെ നമ്മളുടെ പെൻഡിങ്ങുള്ള എല്ലാ പി ഡി സിയുടെയും പി ഡി സി കൊടുത്തതിൻ്റെയും കിട്ടിയതിൻ്റെ ഒക്കെ ഒരു രജിസ്റ്റർ നമ്മൾ കീപ്പ് ചെയ്ത് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then ageing report എപ്പോഴും നമ്മളോട് മാനേജ്മെൻറ്റ് ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ക്രെഡിറ്റ് സെയിലോ അല്ല ക്രെഡിറ്റ് പർച്ചേസോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്യൂ ആയിട്ട് കുറേ പേയ്മെൻറ്റ് കിട്ടാനുണ്ടാവും, കൊടുക്കാനുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഏജിങ് റിപ്പോർട്ട് നമ്മളോട് മാനേജ്മെൻറ്റ് ചോദിക്കാറുണ്ട്. നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ സോഫ്റ്റ്വെയറിൽ ഡിഫോൾട്ട് ആയിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് എക്സലിലേക്ക് എക്സ്പോർട്ട് ചെയ്തൊന്ന് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ എക്സലിൽ നമ്മൾ എന്ത് ചെയ്യണം, അവർ പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ അത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റണം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റാണ്.
Then reconciliation. നമുക്ക് ബാങ്കുകളിലൊക്കെ അക്കൗണ്ടുകളുണ്ടെങ്കിൽ ഏതൊക്കെ ബാങ്കിലാണോ ഉള്ളത് അപ്പോൾ അതിൻ്റെയൊക്കെ റിക്കൺസിലിയേഷൻ. റിക്കൺസിലിയേഷൻ ഞാൻ മന്ത്ലി പറയുന്നില്ല, ഡെയിലി റിക്കൺസൈൽ ചെയ്ത് പോവുക, അതാണ് നല്ലത്. ഒരുവിധം കമ്പനികൾക്കൊക്കെ നെറ്റ് ബാങ്കിങ് സംവിധാനമുണ്ട്. അപ്പോൾ നമുക്ക് ഡെയിലി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക, നമ്മൾ ഡെയിലി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ റിക്കൺസൈൽ ചെയ്തിട്ട് പോവുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഒരിക്കലും വീക്കിലിക്കോ മന്ത്ലിക്കോ ഒന്നും വെക്കേണ്ട, ഡെയിലി ചെയ്ത് പോകാൻ പറ്റി കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഓക്കെ, റിക്കൺസിലിയേഷൻ എന്തിൻ്റെ മാത്രമല്ല, ബാങ്ക്സിൻ്റെ മാത്രമല്ല, വെൻഡർ കസ്റ്റമർ റിക്കൺസിലിയേഷനും അതുപോലെ നമുക്ക് ഏതെങ്കിലും ഇന്റർ കമ്പനികളുണ്ടെങ്കിൽ അതിൻ്റെ ഇന്റർ കമ്പനി റിക്കൺസിലിയേഷനും എല്ലാം ചെയ്ത് പോകുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ഫയൽ നമ്മൾ കീപ്പ് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ ഈ